ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദിനുണ്ടായിരിക്കുന്ന നഷ്ടം അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ തന്നെ സുപ്രീം കമാൻഡറാണ് അബ്ദുൾ റൌഫ് അസർ. എന്നാൽ ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രം. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാനുള്ള ക്യാമ്പസ് തകർന്നടിഞ്ഞ് അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ചിത്രങ്ങളാണെന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇവിടെ നടത്തിയ ആക്രമണത്തിലായിരിക്കണം അബ്ദുൾ റൌഫും കൊല്ലപ്പെട്ടിരിക്കുന്നത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന് പിന്നിലെ സൂത്രധാരനായി തന്നെയാണ് ഇന്ത്യക്ക് വളരെ വ്യക്തമായി ഇയാളെക്കുറിച്ച് അറിയാവുന്നത്. മസൂദ് അസറിനെ മോചിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത, മുന്നിൽ നിന്ന് കളിച്ച ഭീകരൻ. അതിനുവേണ്ടിയായിരുന്നു ആ വിമാന റാഞ്ചലും നടത്തിയത്. അതുകൊണ്ട് തന്നെ ഏറെക്കാലമായി ഇന്ത്യ തേടി നടക്കുകയായിരുന്നു റൌഫിനെ. ജീവനോടെ തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ലായിരുന്നു. ജീവൻ എടുക്കണമെന്നുള്ളത് ഇന്ത്യയുടെ ഒരു സ്വപ്ന ചിരകാല അഭിലാഷം തന്നെയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ കൂടിയാണ് അബ്ദുൾ റൌഫ് എന്നുള്ള വിവരം ലഭിക്കുമ്പോഴാണ് അതിന് ഇരട്ടി മധുരമായി മാറുന്നത്. ജെയ്ഷെ മുഹമ്മദിനുണ്ടായ ഇരട്ടി പ്രഹരം കനത്ത അടിയായി തന്നെയാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയേണ്ടത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡർ പദവി അനുജന് മസൂദ് അസർ നൽകിയത്. സംഘടനയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടി തനിക്ക് ശേഷം ഈ സംഘടനയെ മുന്നോട്ട് നയിക്കേണ്ടത് റൌഫാണെന്നുള്ള കാര്യം എടുത്തു പറഞ്ഞു. തൻ്റെ വലങ്കൈയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന, തനിക്ക് വേണ്ടി സംരക്ഷിത സുരക്ഷിത കവചമൊരുക്കിയിരുന്ന ഒരു വ്യക്തി, അതുതന്നെയാണെന്ന് അസറിന് നഷ്ടമായിരിക്കുന്നത്. കശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഒട്ടനവധി ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹാവൽപൂർ ആസ്ഥാനമായ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഇയാളെ കൊലപ്പെടുത്തിയത് സംഘടനയെ സംബന്ധിച്ചേറെ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു. യു എന്നിന്റെ ആഗോള ഭീകര പട്ടികയിൽ മസൂദിനെ പോലെ റൌഫും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ തേടുന്ന ഭീകരരിലെ ഏറ്റവും പ്രധാനി മസൂദ് അസറിന്റെ സഹോദരൻ മാത്രമല്ല, പത്തോളം കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്ത നേരത്തെ ലഭിച്ചിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ ഇയാൾക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട് ലഭിച്ചത്. എന്നാൽ ചികിത്സ തുടരുന്നതിനിടയിൽ മരണപ്പെടുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയപ്രചാരണം അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് പ്രധാനമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര താവളമാണ് സുബാനുള്ള ക്യാമ്പസ് എന്ന് പറയുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തേർട്ടി വൺ കോപ്സിന്റെ ആസ്ഥാനമായ പാകിസ്ഥാൻ ആർമി കന്റോൺമെന്റുകൾക്ക് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ മേഖല. അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ സുരക്ഷാ കവചവും ഇവർക്കൊരുക്കിയിരുന്നു. പാകിസ്ഥാൻ ഔദ്യോഗിക നിരോധനം ഏർപ്പെടുത്തുകയാണ് ജെ ഇ എമ്മിന് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതൊക്കെ തന്നെ എല്ലാവരെയും പറ്റിക്കാനുള്ള, കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ സൈന്യത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള പരിപൂർണ സ്വാതന്ത്ര്യം അവർ നൽകിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ അബ്ദുൾ റൌഫിന്റെ സംസ്കാര ചടങ്ങിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവികളടക്കം പങ്കെടുത്തത് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊയ്വചനങ്ങളായിരുന്നു എന്ന സൂചന പുറത്തു വരുന്നത്. തീവ്രവാദികൾക്ക് പരിപൂർണ പിന്തുണ നൽകുന്നത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. അത് എതിർത്ത് പറയാനോ അതിനെ നിഷേധിക്കാനോ ഒന്നും തന്നെ ഇതിലൂടെ സാധിക്കത്തില്ല. ഇനി അമേരിക്കയെ സംബന്ധിച്ചും ഇത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്.
കാരണം വാൾസ്ട്രീറ്റ് ജേണലിലെ അമേരിക്കൻ ജൂത മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഡാനിയൽ പോളിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ടായിരുന്നു. രണ്ടായിരങ്ങളിൽ ഏവരും ഞെട്ടിയ, ഏവരെയും അമ്പരപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. അതിന് പിന്നിലും അബ്ദുൾ റൌഫിൻ്റെ കരങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു പേളിനെ ക്രൂരമായ വധശിക്ഷയ്ക്ക് ഇരയാക്കിയത്. ഇനി റൌഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യൻ മണ്ണിൽ നടന്ന, ഇന്ത്യയെ വേദനിപ്പിച്ച, കീറിമുറിച്ച, രക്തം ചൊരിഞ്ഞ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദ് ഭീകരന് അതിഭീകരമായ ഇതിൽ തിരിച്ചടി, പ്രത്യാക്രമണം നൽകാൻ ഒന്നും തന്നെ സാധിക്കില്ല. അബ്ദുൾ റൌഫിൻ്റെ ഇടപെടൽ വളരെ വ്യക്തമായി ഇതിന് പിന്നിൽ ഇന്ത്യ കണ്ടെത്തിയിരുന്നു. ബഹാവൽപൂർ എന്ന് പറയുമ്പോൾ ലാഹോറിൽ നിന്നും കേവലം നാനൂറ് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനിലെ തന്നെ പന്ത്രണ്ടാമത്തെ വലിയ നഗരം. അവിടെ പതിനെട്ട് ഏക്കറിൽ പരന്നു കിടക്കുന്ന സുബ്ഹാനല്ലാ ക്യാമ്പസ്, ഉസ്മാൻ അലി ക്യാമ്പസ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് വരെ കാര്യമായ സംവിധാനങ്ങളില്ലായിരുന്നു ഈ ക്യാമ്പസിന്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി പരിശീലനത്തിനുൾപ്പെടെ പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ വലിയ സമുച്ചയമാക്കി ഇതിനെ മാറ്റി. ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിൽ തന്റെ പത്ത് കുടുംബാംഗങ്ങളും നാല് അനുയായികളും കൊല്ലപ്പെട്ടുവെന്ന് ജെയ്ഷെ തലവൻ മസൂദ് അസർ തന്നെ തുറന്നു പറഞ്ഞു. ബഹാവൽപൂരിൽ സംഘടനയുടെ ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിലാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് മസൂദ് അസർ തന്നെ പ്രസ്താവന പുറത്തുവിട്ടത്. അതിൽ സഹോദരനെയും നഷ്ടമായി. എന്നാൽ തുടക്കത്തിൽ അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാവുക ചെയ്തിരുന്നില്ല. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ മൂത്ത സഹോദരിയും ഭർത്താവും ഒരു അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവളുമാണ് ഉണ്ടായിരുന്നത്. കുടുംബത്തിലെ അഞ്ച് കുട്ടികൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ആക്രമണത്തിൽ അടുത്ത അനുയായികളായിട്ടുള്ള മൂന്ന് പേരും ഇവരിൽ ഒരാളുടെ മാതാവും കൊല്ലപ്പെട്ടുവെന്നും പറയുന്നു. എന്നാൽ റൌഫിന്റെ മരണം പുറത്തുവിടാനായി തയ്യാറായിരുന്നില്ല. സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സംയുക്ത സേന നടത്തിയ ഈ ആക്രമണം ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ് എന്നീ മൂന്ന് ഭീകര സംഘടനകളെയും ഒരുപോലെ തന്നെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു.